പ്രമേഹത്തിന് നമുക്ക് ലഭിക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകൾ എല്ലാം തന്നെ മറ്റ് അസുഖങ്ങൾ കൂടി നമുക്ക് സമ്മാനിക്കുന്നവയാണ്. ഷുഗറിന്റെ അളവ് പരിശോധിച്ചാൽ പൂർണ്ണമായും സാധാരണ രീതിയിലായി എന്ന് കണ്ടെത്താൻ സാധിക്കും.
ഉണർന്ന ഉടനെ വെണ്ടക്ക വെള്ളം, പ്രാതൽ വെണ്ടക്ക ദോശ, ഉച്ചയ്ക്ക് വെണ്ടക്ക ഉപ്പേരി ഒരു അപ്പേരി, 4 മണിക്ക് വെണ്ട ചായ, വെണ്ടപ്പൊരി, രാത്രി വെണ്ടക്ക പച്ചടി പോരെ മച്ചാനെ. ഒരാഴ്ച കഴിക്കുക, പ്രമേഹം പമ്പ കടക്കും. പ്രത്യേക ശ്രദ്ധയ്ക്ക് കുട്ടികളെ അകറ്റി നിർത്തണം. പ്രമേഹം അല്ലാത്തവരുമായി ഈ വീഡിയോ പങ്കുവയ്ക്കരുത്. ലോ ഷുഗർ ആയി മരിക്കാൻ ഇടയുണ്ട്, പിന്നീട് എന്നെ പറയരുത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്ത് പേരാണ് വിളിക്കുന്നത് എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. പാവം വെണ്ടക്കയെ വലിയ ഡോക്ടർമാർ മുതൽ മോഹനൻ വൈദ്യന്മാർ, സദാചാര പോലീസ് വരെ തട്ടിക്കളിക്കുന്നു. കോടികളാണ് വെണ്ടക്കയിൽ നിന്നും വരുന്നത്. എന്താണ് മറ്റു പച്ചക്കറിയിൽ നിന്നും വെണ്ടയ്ക്ക് വ്യത്യാസം? വെണ്ടയ്ക്കയേക്കാൾ കൂടുതൽ നാരുകൾ അടങ്ങിയതും പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുന്നതുമായ ചീര, മുരിങ്ങയില, മറ്റ് ഇലക്കറികൾ, ബ്രോക്കോളി, കോളിഫ്ലവർ, കാബേജ്, പേർ വർഗ്ഗങ്ങൾ, ബീൻസ്, അച്ചിങ്ങപ്പേർ, പാവയ്ക്ക എന്നിവ പോലെ വെണ്ടയ്ക്കയിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നാരുകൾ അടങ്ങിയ ഭക്ഷണം രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് കലരുന്നത് സാവധാനത്തിലാക്കാൻ സഹായിക്കും. അതിനാൽ ഇത് ഒരു നല്ല പച്ചക്കറിയാണ് എന്നതിലുപരി ഒരാഴ്ച കൊണ്ട് പ്രമേഹത്തെ ഇല്ലാതാക്കാൻ കഴിവുള്ള ഒരു ഒറ്റമൂലിയല്ല. പിന്നെ ഓട്സ്, ബാർലി, റാഗി, പഞ്ഞപ്പുല്ല്, തവിടുള്ള അരി, ബ്രൗൺ റൈസ്, കുത്തരി, ഗോതമ്പ് നുറുക്ക് ഇവയെല്ലാം വെണ്ടയ്ക്കയിലേതിനേക്കാൾ ഉയർന്ന അളവിൽ ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് ദീർഘനേരം വയറു നിറഞ്ഞതായി തോന്നാനും ഗ്ലൂക്കോസ് ആഗിരണം കുറയ്ക്കാനും സഹായിക്കും. പിന്നെ കടല, ചെറുപയർ, വൻപയർ, പരിപ്പുകൾ ഉയർന്ന അളവിൽ നാരുകളും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട് എന്നോർക്കണം. ഇത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറയ്ക്കാൻ സഹായിക്കും. പിന്നെന്താണ് വെണ്ടയ്ക്കയുടെ മഹിമ? വെണ്ടയ്ക്ക മുറിക്കുമ്പോൾ കാണുന്ന വഴുവഴുപ്പുള്ള പശ പോലെയുള്ള ദ്രാവകമാണ് മ്യൂസിലേജ്. ഇതൊരു തരം ലയിക്കുന്ന നാരുകളാണ്. ഈ മ്യൂസിലേജ് വയറ്റിലെത്തുമ്പോൾ വെള്ളവുമായി ചേർന്ന് ഒരു ജെൽ രൂപത്തിലാകുന്നു. ഈ ജെൽ കാരണം ദഹനം മന്ദഗതിയിലാകുന്നു. ഭക്ഷണത്തിൽ നിന്നുള്ള പഞ്ചസാരയുടെ ആഗിരണം വളരെ സാവധാനത്തിലാക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് ഭക്ഷണത്തിന് ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരുന്നത് തടയുന്നു. പിന്നെ എല്ലാ മോഹനൻ വൈദ്യന്മാരും എടുത്തു പറയുന്നത് വെണ്ടയ്ക്കയിൽ vitamin C, vitamin B6, folate, beta carotene തുടങ്ങിയ ആന്റിഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അത് മറ്റനേകം ഭക്ഷണങ്ങളിലും ധാരാളമായി അടങ്ങിയിട്ടുണ്ട് എന്നോർക്കണം. വെണ്ടയ്ക്ക ഒരു നല്ല പോഷക സ്രോതസ്സാണെങ്കിലും അത് ഈ പോഷകങ്ങൾ അടങ്ങിയ ഒരേയൊരു ഭക്ഷണമല്ല. പ്രമേഹ രോഗികൾ ഒരൊറ്റ ഭക്ഷണം മാത്രം ആശ്രയിക്കാതെ വൈവിധ്യമാർന്നതും സമീകൃതവുമായ ഒരു ഭക്ഷണക്രമം പിന്തുടരുന്നതാണ് ഏറ്റവും ആരോഗ്യകരം. പ്രമേഹത്തെ നിയന്ത്രിക്കാൻ കൃത്യമായ വൈദ്യോപദേശവും സമീകൃതാഹാരവും ചിട്ടയായ ജീവിതശൈലിയുമാണ് വേണ്ടത്. അല്ലാതെ ഒരാഴ്ച കൊണ്ട് രോഗം മാറ്റിക്കളയുന്ന ഒറ്റമൂലികളല്ല. കണ്ട വഴിയിൽ നിന്നും സ്വയം വലിഞ്ഞുകേറി വന്നതല്ല, കൂടെ പിറന്നവനാണ്. അതേ പ്രമേഹം സ്വയം വലിഞ്ഞുകേറി വന്ന രോഗമല്ല, ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഒരു ശാപമായോ നമ്മളെ കൊണ്ടുപോകാൻ വന്ന ശത്രുവായോ കാണേണ്ട ആവശ്യമില്ല. പ്രമേഹത്തെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കരുതി കൂടെ കൂട്ടുക. തള്ളിക്കളയാൻ വൃദ്ധസദനത്തിൽ കൊണ്ട് കളയാൻ പെറ്റമ്മയല്ല. കൂടെ പിറന്നവനു വേണ്ടി കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്ത് ചില ഇഷ്ടങ്ങൾ മാറ്റിവെച്ചു സന്തോഷത്തോടെ പോകുകയല്ലേ വേണ്ടത്. അത് നമ്മളെയും കൊണ്ടേ പോകൂ എന്നല്ല പറയേണ്ടത്. നമ്മൾ പ്രമേഹത്തെ ഒതുക്കി നയത്തിൽ തടിക്ക് കേടില്ലാതെ കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുക.